വായനാ ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷൻ്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം വായിക്കുക, വളരുക. വായനയെക്കുറിച്ച് PN പണിക്കരുടെ സന്ദേശം എന്താണ്? ഉത്തരം വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. Kerala സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഉത്തരം സാഹിത്യലോകം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനവാരമായി ആചരിക്കുന്നത്? ഉത്തരം ജൂൺ 19 മുതൽ ജൂൺ 25 വരെ. എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഉത്തരം ജൂൺ 19. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം ദേശസേവനി ഗ്രാമീണ വായനശാല. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? ഉത്തരം 1996 മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN പണിക്കരുടെ. പ്രാചീന കവിത്രയം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം എഴുത്തച്ഛൻ, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ. PN പണിക്കരുടെ മുഴുവൻ പേരെന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ആരാണ് വായന കണ്ടുപിടിച്ചത്? ഉത്തരം ലൂയിസ് ബ്രെയ്ലി. PN Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ Neelamperoor. National library of India എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷമാണ്? ഉത്തരം 2004 ജൂൺ 19. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം 2013. രാമായണം എഴുതിയതാരാണ്? ഉത്തരം വാൽമീകി. ദേശീയ ലൈബ്രറിയൻ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 12. ദേശീയ library science professor doctor SR രംഗനാഥൻ്റെ സ്മരണയ്ക്കായി.
കുമാരനാശാൻ ആദ്യമായി എഴുതിയ ഖണ്ഡകാവ്യം? ഉത്തരം വീണപ്പൂ. സൂര്യ നമ്പൂതിരിപ്പാട് ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ഇന്ദുലേഖ. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ചെറുതുരുത്തി. മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത? ഉത്തരം ബി കല്യാണിക്കുട്ടിയമ്മ, വ്യാഴവട്ട സ്മരണകൾ. PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ലൈബ്രറിയൻ ആരാണ്? ഉത്തരം BS Keshavan. Nandanar എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം PC Gopalan. എന്നാണ് PN പണിക്കറിൻ്റെ ജനനം? ഉത്തരം 1909 മാർച്ച് 1-ന്. SR രംഗനാഥൻ്റെ മുഴുവൻ പേര്? ഉത്തരം ഷിയാലി രാമാമൃത രംഗനാഥൻ. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടങ്ങൾ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? ഉത്തരം KM Panicker. Sardar Kavalam Madhava Panicker എന്നാണ് പൂർണ്ണനാമം. ഷേക്സ്പിയറുമായി സാദൃശ്യപ്പെടുത്തുന്ന ഇന്ത്യൻ കവി? ഉത്തരം കാളിദാസൻ. ദ ഹിന്ദു എന്ന ഇംഗ്ലീഷ് പത്രം ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഇന്ത്യയുടെ. സ്വദേശാഭിമാനി രാമകൃഷ്ണൻ പിള്ള രചിച്ച ജീവചരിത്ര ഗ്രന്ഥമേത്? ഉത്തരം കാൾ മാർക്കസ്. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചിന്തകന്മാരിൽ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു അദ്ദേഹം. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി? ഉത്തരം ഉള്ളൂർ S Parameswara Iyer. Kerala Tagore എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം EMS Namboodiripad. ലോകത്തിലെ ആദ്യത്തെ ലൈബ്രറിയൻ ആര്? ഉത്തരം അഷുർബാനിപ്പാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ.
വസ്തുഹാര എന്ന ചെറുകഥയുടെ രചയിതാവ്? ഉത്തരം ശ്രീരാമൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. മലയാളത്തിലെ ആദ്യകാല സാമൂഹ്യ നാടകമേത്? ഉത്തരം മറിയാമ്മ നാടകം. എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ വായനാ ദിനം പ്രഖ്യാപിച്ചത്? ഉത്തരം 2017 ജൂൺ 19-ന്. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല പബ്ലിക് ലൈബ്രറി നിയമം ഏതാണ്? ഉത്തരം Madras Public Libraries Act. Lalithambika Antharjanam രചിച്ച പ്രശസ്തമായ നോവൽ ഏത്? ഉത്തരം അഗ്നിസാക്ഷി. 2021-ലെ വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ബെന്യാമിൻ. 2020-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ്? ഉത്തരം നീൽമണി ഫൂക്കൻ. PN പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? ഉത്തരം Krupskaya award. The prize was sponsored by the government of the Soviet Union in the period of 1917 to 1992. India എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന കവിത രചിച്ചത്? ഉത്തരം ചെമ്മനം ചാക്കോ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം? ഉത്തരം ഗ്രന്ഥലോകം. ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ 23-നാണ്. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികളാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കേരളത്തിൻ്റെ ഭരണഭാഷ ഏത്? ഉത്തരം മലയാളം.
കേരളത്തിലെ കണ്ടൽക്കാടുകളെപ്പറ്റി പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥമേത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്.
ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യയനം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്.
ബാലസാഹിത്യ പുരസ്കാരമായ Parag Big Little Book Prize ലഭിച്ച മലയാളി? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. 2021-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗോവൻ നോവലിസ്റ്റ്? ഉത്തരം ദാമോദർ മൗസോ.
ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം? ഉത്തരം പുറക്കാട്. കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. രണ്ടാം ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.